ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. കാരണം അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ചില ആളുകൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് വേക്കൻസികൾ പെട്ടെന്ന് കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം വേക്കൻസികൾ വളരെ കുറവാണ് എന്നുള്ള കാര്യം ഓർക്കുക. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ഒരു ചെറിയ പുഞ്ചിരിയാണെങ്കിലും ഒരു നല്ല വാക്കാണെങ്കിലും അത് പിന്നീടാവാം എന്ന് കാത്തു നിൽക്കാതെ അപ്പം തന്നെ അത് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ ആ ചിരി വാങ്ങിക്കാനോ അല്ലെങ്കിൽ ആ വാക്ക് കേൾക്കാനോ നമ്മളോ അവരോ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതിനുവേണ്ടി കാത്തിരിക്കാതെ എപ്പോഴും നമ്മുടെ വാക്കുകളും നമ്മുടെ പുഞ്ചിരിയും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുക. Okay, thank you.